ആ, അപ്പം ആ ആ കയറിക്കോ.
0.
എത്രയാ? ആ, വെരി ഗുഡ്.
90.85.
5. ഓക്കെ, വയറൊന്ന് കാണിക്കൂ. എങ്ങനെ കാണിക്കുള്ളൂ? വയറെന്തിനൊട്ടിച്ചു പിടിച്ചേക്കണേ? പൊക്കയോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കുറച്ചുകൂടെ പൊക്കട്ടെ. ശരിക്കും പിടിച്ചേ. വയറ് കുറഞ്ഞു പോയോ? അതെനിക്ക് തോന്നുന്നാണോ?
സൈഡ് നോക്കുമായിരുന്നു.
അങ്ങനെയാണോ നോക്കണ്ടേ?
അധികം സൈഡ് പോകണ്ട.
അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുമോ?
കൊണ്ടുവരും.
കുറേ നാളായാലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കണോ. ഞാൻ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ.
എന്തിന്?
ഇത് പോസ്റ്റ് ചെയ്യണം.
വേണ്ട.
അത് പോസ്റ്റ് കഴിഞ്ഞ് എത്രയാ?
90.55.
ഇത് ഇനി ഐഡിയൽ വെയിറ്റ്, BMI correct ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. വർക്കൗട്ട് അപ്ഡേഷൻ ഓരോ വീക്കിലുള്ള അപ്ഡേഷൻസ് ആയിരിക്കും ഇനി പോകാൻ പോകുന്നത്. വൺ വീക്ക് വൺ വീക്ക് കൂടുമ്പോൾ അപ്ഡേഷൻ കൊടുക്കും. ഡെയിലി എനിക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ 40 ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്നും വെച്ചിട്ട് എനിക്ക് അതിന് പുറകെ ഉന്തിത്തള്ള നടക്കാൻ പറ്റത്തില്ല. ഓ ബോച്ചെ നോക്ക്.
ബോച്ചനെ കളിയാക്കിയല്ലോ.
ആ ശരി.
ബോച്ചയുടെ ഇൻസ്പിറേഷൻ.
അല്ല, കൊള്ളാം. ഞാനല്ല ട്രെയിനറായ, ഞാനല്ല.
You are the main inspiration.
ആ, അതാ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാ കുഞ്ഞെണീറ്റ് കരയാണ്. ഇതുകൊണ്ട് ഞാൻ ഡെയിലി അപ്ഡേഷൻ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ഡെയിലി വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളും ഇട്ടേനെ. അതുകൊണ്ട് ഇനി 6 മാസത്തേക്ക്, 6 മാസം അല്ലാണ്ട് 45 ദിവസം 30 ദിവസത്തെ ചലഞ്ചൊന്നും നമ്മൾ വെക്കുന്നില്ല. 6 മാസത്തേക്കുള്ള ചേഞ്ചസിലേക്കാണ് നമ്മളിനി പോണേ. ഓരോ വീക്കിലും ഞാൻ അപ്ഡേഷൻസ് പോസ്റ്റ് ചെയ്യും. എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. ഇതെൻ്റെ അറ്റ കയ്യാ, ലാസ്റ്റ് കയ്യാ. ആ, ഇതിൽ കൂടുതൽ ഇനി പരിശ്രമം എനിക്കിനി പറ്റത്തില്ല. Excuses don't get results എന്നാ. എന്താണ്?
Excuses don't get results.
ശരി, അപ്പോൾ ഇനി മുതൽ ഇദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ്റെ ചേഞ്ചസ്, ഇവിടുന്ന് 6 മാസം വരെയുള്ള ചേഞ്ചസുകൾ എല്ലാ വീക്കിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യും. പണിയാണ്. ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചു ഞാൻ വീഡിയോയിൽ ഒതുക്കി.
അത് വേണോ? അത് വേണോ?
അത് വേണം. മുമ്പ് സ്റ്റുഡിയോ ഉള്ളപ്പോൾ പുള്ളി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും, ക്ലാസ്സുകളൊക്കെ എടുത്തിരുന്നു. നിലവിൽ ഇപ്പം ഈ ഒരു ഒബീസ് കണ്ടീഷനിൽ എങ്ങനെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇനി ഓരോ വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്.